നമസ്കാരം, Irinjalakuda voice ഇന്റെ മറ്റൊരു തത്സമയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കരുവന്നൂർ ബംഗ്ലാവ് പരിസരത്താണ്. ബംഗ്ലാവ് വലിയ പാലം റോഡിൽ ഇപ്പോൾ നമുക്കറിയാം കെ എസ് ടി പിയുടെ റോഡ് നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു സൈഡ് കോൺക്രീറ്റിംഗ് കഴിഞ്ഞ ഭാഗത്തു കൂടിയാണ് വൺ വേ ഗതാഗതത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഇവിടെ ഈ ഒരു പഴയൊരു യൂണിയൻ കമ്പനി എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ഒരു മതിൽ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മതിൽ തകർന്ന് റോഡിലേക്കായിട്ട് വീണു. റോഡിലേക്ക് ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റുകൾക്കൊക്കെ തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു വൺ വേ ഗതാഗതമാണ്. ഒരു സൈഡ് മാത്രമാണ് ഇവിടെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഈ ഒരു വൺ വേ സംവിധാനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വാഹനങ്ങൾ ഇതുപോലെ തന്നെ ബസ്സുകളും മറ്റുമൊക്കെ തന്നെയായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു വലിയ ഗതാഗത കുരുക്കാണ് സംഭവിച്ചിട്ടുള്ളത്. കെ എസ് ടി ബി അധികൃതർ ജെ സി ബി ഉപയോഗിച്ച് കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ മണ്ണൊക്കെ തന്നെ നീക്കം ചെയ്തുകൊണ്ട് ഈ ഭാഗത്തെ ഒരു ഇത്തിരി ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ മാറ്റി സംവിധാനം.
ചേട്ടന്മാരെ നോക്കിയാലോ?
ഈ ഒരു K S T K S T പിയുടെ ജെ സി ബി ഉപയോഗിച്ച് ഇവിടെ മണ്ണ് നീക്കം ചെയ്തിരുന്നു. ആ ഒരു മണ്ണ് നീക്കം ചെയ്തിരുന്ന ജെ സി ബി ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു പോസ്റ്റ് ഇവിടെ ചെരിഞ്ഞ് നിൽക്കുന്നത് മൂലമാണ് ഇപ്പോൾ ഇതുവഴി ബസ്സുകൾക്ക് കടന്നു പോകാൻ സാധിക്കാത്തത്. ആ പോസ്റ്റ് ഒന്ന് നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ കടന്നു പോവുകയും അതിനുള്ളിലുള്ള ഗതാഗതക്കുരുക്ക് നീക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഇവന്മാരോട് പറഞ്ഞു നോക്കിയൊന്ന്, ഹിന്ദിക്കാരാണ് ആ ജെ സി ബിയുടെ ആൾക്കാരെന്നുകൊണ്ട്.
ആരോട്? ओ भाई, भाई साहब, ये थोड़ा ऐसा घुमा सकते हैं? हाँ, उधर जाओ, मुश्किल नहीं है, गाड़ी जाएगी। हैं? नहीं, मुश्किल नहीं है, थोड़ा। कौन सा वो बिल्डिंग? ബിൽഡിംഗ് വീഴുമെന്നുള്ള അവർ ചോദിക്കുന്നു.
ആ ബിൽഡിങ് വീണോണ്ട് ഇനി കുഴപ്പമില്ലല്ലോ.
वो मुश्किल नहीं है।
ആ അത് അതൊന്ന് അമർ ഇതിങ്ങനെ ഒന്ന് ചെരിച്ച് പിടിച്ചാൽ മതിയാ, വണ്ടികൾ കടന്നു പോവും.
അവിടെ ക്രെയിൻ ഉണ്ട്. അപ്പോൾ ക്രെയിൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ओ उसका पीछे क्रेन है, ओ गाड़ी के पीछे क्रेन है, तुम अभी ये बस निकलने का।
ट्रेन है।
എന്താ വണ്ടി എന്നറിയോ?
ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റിയപ്പോ ബായ്
അതെ, അവ ആക്കണ്ട് അവ ആക്കണ്ട് അവ ആക്കണ്ട് ചേട്ടാ, കരണ്ട് ചേട്ടാ, ദേ ആ പോസ്റ്റ് അങ്ങോട്ട് ആക്കണ്ട അവര്.
അപ്പൊ പോണോ?
ആ അതെ, അവ അതെടുത്തോണ്ട് പോവാ.
കോൺ?
പണ്ടാരങ്ങളൊരു പുറയിലുള്ള മന്ദമാണ് വെള്ളമാണ് കോപ്പുള്ള ഉപയോഗിക്കാൻ.
ഈ കമ്പനിയുടെ മതിൽ ഏറെ കാലമായി കമ്പനിയൊക്കെ പൊളിച്ചു പോയെങ്കിൽ ഈ ഒരു മതിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മതിലിന്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ.